ഗൗതം അദാനിക്കെതിരെ വമ്പൻ അറസ്റ്റ് വാറന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സൗരോർജ കോഴക്കേസിൽ അമേരിക്കൻ കോടതിയിൽ നിന്ന് അറസ്റ്റ് വാറണ്ട് നേരിടുന്ന ഗൗതം അദാനിക്ക് മുമ്പിൽ പ്രതിസന്ധികൾ ഏറെയാണ്. അമേരിക്കൻ നിയമപ്രകാരം കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കാനായി കോടതിയിൽ ഹാജരാകേണ്ടി വരും. വിചാരണ കാലയളവിൽ രാജ്യാന്തര യാത്രാവിലക്കും അമേരിക്കയിലെ ആസ്തികളും ഫണ്ട് സമാഹരണവും മരവിപ്പിക്കുന്ന സ്ഥിതിയും ഉണ്ടാകാം. ഇന്ത്യയും അമേരിക്കയും സംയുക്തമായി ഒപ്പിട്ട 1997-ലെ കരാർ പ്രകാരം ഇരു രാജ്യത്തെയും നിയമപ്രകാരം ഒരു വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാനിടയുള്ള കുറ്റം ചെയ്തതായി ആരോപിക്കപ്പെട്ടവരെ പരസ്പരം കൈമാറാൻ വ്യവസ്ഥയുണ്ട്. അറസ്റ്റും വിചാരണയും പിഴശിക്ഷയുമടക്കം നേരിടേണ്ടി വരുന്ന കുറ്റങ്ങളാണ് അദാനിക്കും കൂട്ടർക്കുമെതിരെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അദാനിക്കെതിരെ കഴിഞ്ഞ മാസമാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ന്യൂയോർക്ക് ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് അറ്റോർണിയുടെ അപേക്ഷ പ്രകാരമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുന്നത്. മോദിക്കും ബിജെപിക്കും ഇതൊരു കനത്ത തിരിച്ചടിയാകും എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇതുവരെ മോദി പ്രതികരിച്ചിട്ടില്ല. ഗൗതം അദാനിക്കെതിരായ അമേരിക്കൻ കോടതിയിൽ കുറ്റപത്രം നൽകിയ സംഭവത്തിൽ പ്രതികരിക്കാതെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കുഴഞ്ഞുമറിയുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അദാനിക്കെതിരെ അമേരിക്കയിൽ നടക്കുന്ന നിയമ നടപടികൾ കേന്ദ്ര സർക്കാരിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സാഗർ അദാനിയെ FBI special ഏജന്റുമാർ ചോദ്യം ചെയ്ത് ഇലക്ട്രോണിക് തെളിവുകൾ പിടിച്ചെടുത്തത് 2023 മാർച്ച് 17-നാണ്. ഇതൊക്കെ അദാനി ഗ്രൂപ്പ് മറച്ചുവെച്ചാലും കേന്ദ്ര സർക്കാർ അറിയാതെ പോയെന്ന് കരുതാനാവില്ല. അമേരിക്കയുമായി വിവിധ രംഗങ്ങളിൽ ആഴത്തിലുള്ള സഹകരണമുണ്ടെന്നാണ് മോദി സർക്കാർ അവകാശപ്പെടുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ വ്യവസായിക്കെതിരെ അമേരിക്കയിൽ കേസ് രൂപം കൊള്ളുന്നത് മോദി സർക്കാർ അറിഞ്ഞില്ലെങ്കിൽ വൻ വീഴ്ച തന്നെയാണ്. അദാനി ഗ്രൂപ്പിനെതിരായി ഇതിനു മുമ്പ് ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് വന്നപ്പോൾ അത് ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്കെതിരായ ആക്രമണമാണെന്നാണ് ബിജെപിയും കേന്ദ്ര സർക്കാരും വിശേഷിപ്പിച്ചത്. അദാനി ഗ്രൂപ്പിനെ സമ്പദ്ഘടനയുടെ ഏറ്റവും പ്രധാന ഘടകമായാണ് മോദി സർക്കാർ കാണുന്നത് പോലും. ഇപ്പോൾ അവർക്കെതിരെ അമേരിക്കയിൽ ഗുരുതര കേസ് വന്നപ്പോൾ മൗനം പാലിക്കുകയാണ് കേന്ദ്രവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. നരേന്ദ്രമോദിയെ അദാനിയുടെ ഉറ്റ സുഹൃത്തെന്ന് വിളിച്ച് കളിയാക്കുന്ന രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഇതൊരു രാഷ്ട്രീയമായുധമാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരതിന് വിളവിട്ട് കഴിഞ്ഞു. എന്നാൽ അമേരിക്കയിലുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് അദാനിയുടെ ഈ പ്രശ്നം മൂലം ഇന്ത്യക്കെതിരെയോ മോദിക്കെതിരെയോ ഒരു നീക്കം ഉണ്ടാവില്ല എന്നതാണ്. അമേരിക്കയും ഇന്ത്യയുമായുള്ള ബന്ധത്തെ ഈ ഒരു പ്രശ്നം ബാധിക്കില്ല എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.